Hello guys, welcome back to my YouTube channel. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജർമ്മനിയിൽ നിന്ന് സ്വീഡനിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു, എങ്ങനെയാണ് സ്വീഡനിലോട്ട് മൂവ് ചെയ്തത്, എന്തിനാണ് സ്വീഡനിലേക്ക് മൂവ് ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അത് പറയാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റോറി ആദ്യം മുതലേ പറയേണ്ടി വരും. ഞാൻ എങ്ങനെ യൂറോപ്പിൽ എത്തി എന്നുള്ള സ്റ്റോറി മുതലേ പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നു ആ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. കുറേ പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇവിടെ എങ്ങനെയെങ്കിലും വർക്ക് വിസയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമോ, സ്റ്റുഡൻറ് വിസയിൽ വരാൻ പറ്റുമോ, ഓപ്പർച്യൂണിറ്റി കാർഡ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാണ് വന്നതെന്നുള്ളതിൻ്റെ ഉള്ള ഒരു ആൻസർ ഈ വീഡിയോയിൽ ഞാൻ തരുന്നതാണ്. ഞാൻ എൻ്റെ BTech pass out ആയത് 2017-ലായിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലായിരുന്നു. അതിനുശേഷം കോഡിംഗ് പഠിക്കാൻ പോയി. PHP ആയിരുന്നു ഞാൻ പഠിച്ചത്. അതിനുശേഷം അവിടെ നിന്ന് തന്നെ പ്ലേസ്മെന്റ് കിട്ടി. ഞാനൊരു കമ്പനിയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇത് എനിക്ക് പറ്റിയ പണിയല്ല, എനിക്ക് കോഡിംഗ് ഒട്ടും ഇഷ്ടമായില്ല. എനിക്കിഷ്ടം ഒരു മാനേജ്മെന്റ് ജോബായിരിക്കും, അല്ലെങ്കിൽ ഒരു പീപ്പിൾ ഇന്ററാക്ഷൻ വരുന്ന ജോബായിരിക്കും എനിക്ക് പറ്റുക എന്നുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി MBAക്കുള്ള കോഴ്സുകളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ പഠിക്കാൻ തന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു 10 lakhs അടുത്തൊക്കെ ഫീസ് വരുന്നുണ്ട് MBA പഠിക്കാനായിട്ട്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറത്തു പോയി പഠിച്ചാൽ. അപ്പോൾ ആ സമയത്ത് എൻ്റെ സീനിയേഴ്സൊക്കെ കുറച്ച് പേര് കാനഡയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും എനിക്ക് അങ്ങനത്തെ ഒരു കോഴ്സ് നോക്കിയല്ലോ, പുറത്ത് ഇത്ര പൈസ ഇവിടെ പഠിക്കാനാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി പഠിക്കാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ സാന്റമോണിക്കയുടെ ഒരു ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്തു. അപ്പോൾ പോയപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് പറ്റുന്നൊരു സംഭവമാണ്. അങ്ങനെ എനിക്ക് പുറത്തുള്ള ഇൻട്രസ്റ്റ് കൂടിയിരുന്നു. അപ്പം എൻ്റെ കസിൻസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ കുറേ പേര് ഇറ്റലിയിലുണ്ട്, എൻ്റെ ഫാമിലിയിലുള്ളവർ തന്നെ. അപ്പം അവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പം അവരുടെ ലൈഫൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അവരുടെ അടുത്ത് ഞാൻ ചോദിക്കുമായിരുന്നു, എങ്ങനെ ഇറ്റലിക്ക് വരാൻ പറ്റുമോ, അവിടെ പഠിക്കാൻ പറ്റുമോ, മാസ്റ്റേഴ്സ് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം അവർക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു. അവരെന്നോട് പറഞ്ഞത് ഇറ്റലിയിൽ ഇറ്റാലിയനിൽ മാത്രമാണ് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇറ്റാലിയനിലാണ് പഠിക്കുന്ന കോഴ്സുകളെല്ലാം. അവർക്ക് അതായിരുന്നു അറിയുള്ളൂ. അതായത് അങ്ങനെ അവരുടെ ഇൻഫർമേഷൻ അങ്ങനെയാണ് എനിക്ക് പാസ് ചെയ്തത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് ജർമ്മനിയിലുണ്ടായിരുന്നു. അപ്പോൾ ജർമ്മനിയിൽ പഠിക്കുന്ന കുറച്ച് സ്റ്റുഡൻസിനെയൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു. അപ്പം ഇന്നത്തെ പോലെ അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ഒന്നും ഇല്ല അന്ന് ജർമ്മനിയിൽ. വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അന്ന് ജർമ്മനിയിൽ പഠിക്കുന്നുള്ളൂ. അപ്പം അവരുടെ അടുത്തൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പോഴും അവരൊക്കെ പറയുന്നത് 80% മേളിൽ 90% മേളിലുള്ളവർക്ക് മാത്രമാണ് ഇവിടെ ജർമ്മനിയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അവർ പറഞ്ഞു എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും ജോബൊന്നും ക്വിറ്റ് ചെയ്തിട്ടൊന്നും ചെയ്യണ്ട, കിട്ടും നമുക്ക് ഉറപ്പില്ലല്ലോ. IELTS ഒക്കെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാം എന്നൊക്കെ ഓർത്ത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യും, ജോലിക്ക് പോകും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കസിൻ ഇറ്റലിയിൽ ഒരിക്കലും വിസിറ്റിങ്ങിന് പോകുന്നത്. അപ്പോൾ അവൾ അവിടെ വെച്ചിട്ട് ഒരു കുട്ടീനെ പരിചയപ്പെട്ടിട്ട് ആ കുട്ടി പറഞ്ഞു ഇവിടെ ഇംഗ്ലീഷിലാണ് ആൾ മാസ്റ്റേഴ്സ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് അവളെന്നെ അപ്പം തന്നെ വിളിച്ചിട്ട് ഈ കുട്ടിയുടെ കോൺടാക്ട് എന്ന് ഞാൻ ഈ കുട്ടീനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഒരു ഏജൻസി വഴി ABC study links ഒരു ഏജൻസി വഴിയാണ് വന്നത് എന്നുള്ള ഇൻഫർമേഷൻ എനിക്ക് പാസ് ചെയ്തു. ഞാൻ അപ്പം തന്നെ ABC study ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്തു, അവരുടെ അടുത്ത് ചെന്നു. അവരെന്നോട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇറ്റലിയിൽ നമുക്ക് സ്കോളർഷിപ്പോട് കൂടി ഫ്രീ ആയിട്ട് പഠിക്കാം, ഫീസും ഇല്ലാതെ കൂടാതെ നമുക്ക് സ്റ്റൈഫൻഡും കിട്ടും എന്നുള്ള കാര്യം, അതുകൂടാതെ അക്കോമഡേഷൻ കിട്ടും, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. പിന്നെ അത് മാത്രമല്ല IELTS വേണ്ട, പിന്നെ ഇത് തന്നെ മതി എന്ന് ഞാൻ ഉറപ്പിച്ചു. പക്ഷേ പിന്നെ അത് മാത്രമല്ല അവർക്ക് സർവീസ് ചാർജായിട്ട് ആകെ 59,000 റുപ്പീസേ ഉള്ളൂ എന്നുള്ള കാര്യം. നമ്മൾക്ക് ഫീസ് ഇല്ലാതെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് തന്നെ മതി, ഇത് എങ്ങനെയും കിട്ടണമെന്നായി എനിക്ക്, ആർക്കായാലും അങ്ങനെ ഇരിക്കുമല്ലോ. പക്ഷെ അവരെന്നോടൊരു കാര്യം പറഞ്ഞു, വിസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പില്ല, അഡ്മിഷൻ കിട്ടുമായിരിക്കും, പക്ഷേ വിസ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പില്ല. ഒരു 5% ആൾക്കാർക്ക് മാത്രമാണ് വിസ കിട്ടാറുള്ളൂ. പിന്നെ അവർ പറഞ്ഞു നിങ്ങൾക്ക് വിസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹാഫ്, ഇപ്പൊ ഈ 59,000 ഹാഫ് റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ 2017 പാസ് ഔട്ടായി. 2018 ആദ്യം ഫെബ്രുവരി സമയത്താണ് ഞാൻ ഇതിന്റെ കാര്യത്തിന് വേണ്ടി വരുന്നത്. അപ്പൊ എനിക്ക് ഒട്ടും ഇയർ ഗ്യാപ്പ് ഇല്ല. ഇവരെനിക്ക് അഡ്മിഷൻ എടുത്തു. ഞാൻ മാനേജ്മെന്റ് കോഴ്സ് മതി എന്നാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് അവരെടുത്ത് തന്ന കോഴ്സ് ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സായിരുന്നു, മാസ്റ്റേഴ്സ് ഇൻ ടെലികമ്മ്യൂണിക്കേഷൻ. പിന്നെ മാനേജ്മെന്റ് കിട്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവിടെ ചെന്നിട്ട് ഇറ്റലി ചെന്ന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കോഴ്സ് മാറിയാൽ മതി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നിട്ട് ഓക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഈ ഇറ്റലിക്ക് പോകാനായിട്ട് നമുക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷം നമുക്കൊരു വിസ ഇന്റർവ്യൂ ഉണ്ടാവും, അത് മസ്റ്റാണ്. അപ്പോൾ മുംബൈയിൽ വെച്ചിട്ടായിരുന്നു ഈ ഇന്റർവ്യൂ. ABC study links ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഏജൻസി ആയിരുന്നു എനിക്ക്. അപ്പം ഈ ഇന്റർവ്യൂവിന് പോകുന്ന കുട്ടികളെയൊക്കെ ഉള്ള കോൺടാക്ട് ഒക്കെ എനിക്ക് തന്നായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവരെല്ലാം Siena എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിൽ ഉള്ള ആണ് അവർക്കൊക്കെ അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. എനിക്ക് മാത്രം യൂണിവേഴ്സിറ്റി ഓഫ് കസീനോ എന്ന് പറഞ്ഞിട്ട്, അത് റോമിനെ നേപ്പിൾസിനെ നടുക്കായിട്ടുള്ള ഒരു സ്ഥലത്തുള്ള യൂണിവേഴ്സിറ്റി ആയിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഈ മുംബൈയിൽ ചെന്നു. മുംബൈയിൽ ഉച്ചയ്ക്കുള്ള ഇന്റർവ്യൂവിന് ഞാൻ രാവിലെ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ അവിടെ ഒരുപാട് മലയാളികൾ, ഒരുപാട് കുട്ടികളുണ്ട് ഒരു ഇന്റർവ്യൂവിന് വരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഇന്റർവ്യൂ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനെ. അപ്പോൾ അവിടെ മലയാളികൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പേരൊക്കെ പരിചയപ്പെട്ടു. ഇവരൊക്കെ Siena university. അപ്പം ഞാൻ ഓർത്തു ഈ Siena യൂണിവേഴ്സിറ്റിയിൽ ഉള്ളവർക്ക് ആയിരിക്കും കിട്ടുള്ളൂ, ഞാൻ മാത്രം കസീനോ, എനിക്കും അപ്പം എനിക്ക് എന്തായാലും കിട്ടില്ല. അങ്ങനെ ഞാൻ ഓർത്തു. അത് കഴിഞ്ഞിട്ട് ഈ ഇന്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ABC study links preparation class ഒക്കെ തന്നായിരുന്നു. ഇന്റർവ്യൂവിന് എന്തൊക്കെയാണ് പറയേണ്ടത്, നമ്മുടെ ആരും അവിടെ ഉണ്ടെന്ന് പറയരുത്, കാരണം നമ്മുടെ മോട്ടീവ് എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി പഠിക്കുക, തിരിച്ചു വരിക എന്നുള്ളതാണ്. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റുഡൻറ് വിസയിൽ കുട്ടികൾ പോകും, എന്നിട്ട് ഈ സ്റ്റൈഫൻഡും സ്കോളർഷിപ്പും എല്ലാം കിട്ടിയിട്ട് അവർ നേരെ തിരിച്ചു വരും പഠിക്കാതെ. അതല്ലാന്നുണ്ടെങ്കിൽ വയസ്സായവർ നോക്കുന്ന കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, ആ ജോലിയിലേക്ക് മാറും, വിസ മാറ്റും, അങ്ങനെയൊക്കെ ചെയ്യും പഠിക്കാതെ. അപ്പൊ ആ ഒരു സംഭവം കാരണമാണ് ഇവര് നമുക്ക് വിസ റിജക്ഷൻ കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ഇവരെ പറയണം നമുക്ക് അവിടെ ആരുമില്ല, നമ്മൾ പഠിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയണം എന്നൊക്കെയാണ് ഇവര് ഞങ്ങൾക്ക് പറഞ്ഞു വിട്ടത്.
എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ എന്നോട് ഇന്റർവ്യൂവിന് കയറ്റി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ എൻ്റെ ഓർമ്മയിൽ ഇതൊക്കെയായിരുന്നു. എന്നോട് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറഞ്ഞു, മോട്ടിവേഷൻ ചോദിച്ചു, പിന്നെ ഇതുവരെ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്നോട് ചോദിച്ചു തുടങ്ങിയ ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ കോഴ്സ് ടെലികമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പോൾ അതിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്നോട് ചോദിച്ചത്. പക്ഷെ ആ സമയത്ത് ഞാൻ ബിടെക് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്ന് എനിക്ക് ഇതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, ഈ പഠിച്ച കാര്യങ്ങളെല്ലാം. അപ്പോൾ എനിക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഭയങ്കര ഓർമ്മയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ what is signal എന്നുള്ള ചോദ്യമാണ് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുള്ളത്. പക്ഷെ ഇപ്പം എനിക്ക് അതിൻ്റെ ആൻസർ അറിയില്ല. പക്ഷെ അന്ന് എനിക്ക് അതിൻ്റെ ആൻസർ അറിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്, നമുക്കറിയായിരുന്നു ഇതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് വരാൻ നേരത്ത്, റിസൾട്ട് അല്ല, ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്യുമെന്റ്സ് എല്ലാം തിരിച്ചു തരും അവർ. നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്ത പാസ്പോർട്ടും എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് തിരിച്ചു തരുമായിരുന്നു. ഈ തിരിച്ചു തരുമ്പോൾ എല്ലാവർക്കും ഡോക്യുമെന്റ്സ് തിരിച്ചു കൊടുത്തു. ഞങ്ങളുടെ ആ ഒരു ബാച്ച് കയറി എല്ലാവർക്കും തിരിച്ചു കൊടുത്തു. എനിക്ക് മാത്രം ഒരു ഡോക്യുമെന്റ് തിരിച്ചു തന്നില്ല. വീണ്ടും ടെൻഷനായി വന്നു, അതൊക്കെ വിസ കിട്ടില്ല എന്നൊക്കെ ഉള്ള ഇതാണല്ലോ. അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ലാസ്റ്റ് എൻ്റെ ഡോക്യുമെന്റ് അവർ തിരിച്ചു തന്നു. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് VFSൽ അപ്പോയിൻമെന്റ്, നമ്മളെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത്. അപ്പോൾ 2018-ലാണ് ഈ സംഭവം. അപ്പോൾ 2018-ല് എൻ്റെ വിസ സബ്മിഷൻ്റെ ഡേറ്റിലാണ് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത് നാട്ടിൽ. അങ്ങനെ അപ്പോൾ ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി വെള്ളപ്പൊക്കം മാറുന്നില്ല, VFS തുറക്കുന്നില്ല, അങ്ങനെ അങ്ങനെ സീൻ ഒക്കെ തന്നെ. നമ്മളാണെങ്കിൽ പ്രാർത്ഥനയോട് പ്രാർത്ഥന. അന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ VFS തുറന്നു, നമ്മൾ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതിൻ്റെ വിസ കളക്ഷനുള്ള ഡേറ്റ് അന്ന് പോസ്റ്റിൽ വരില്ല ഈ വെള്ളപ്പൊക്കമൊക്കെ കാരണം നമ്മൾ നേരിട്ട് പോയി തന്നെ കളക്ട് ചെയ്യണമായിരുന്നു. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വിസ ഇല്ല, കാണുന്നില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ വിസ റിജക്ഷൻ ആണെങ്കിൽ ഒരു പേപ്പർ കൂടി ഉണ്ടാവും. അപ്പോൾ ആ പേപ്പർ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കാണുന്നില്ല, പക്ഷെ വേറെ കുട്ടികൾക്കൊക്കെ പേപ്പർ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ വിസ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഓർത്ത് ഞാൻ നോക്കി കഴിഞ്ഞാൽ ബാക്ക് പേജ് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് എൻ്റെ വിസ ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു മൊമെന്റ് എനിക്ക് ഇപ്പോഴും അതെനിക്ക് ഭയങ്കര ഓർമ്മയാണ്. അന്ന് കരഞ്ഞു ശരിക്കും. കാരണം ഇതിനു മുമ്പും ഈ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ഇതിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങൾ, മറ്റേ ഡേറ്റ് കിട്ടാത്ത പ്രശ്നങ്ങൾ, ഡോക്യുമെന്റ് സമയത്ത് കിട്ടാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളിലൂടെ കടന്നു. അതുകൂടാതെ വിസ റിജക്ഷൻ്റെ പേടി, ഇതെല്ലാം കൂടി ലാസ്റ്റ് സാധനം കൈ കിട്ടിയപ്പോൾ എൻ്റെ ഒരു സന്തോഷം. അങ്ങനെ പക്ഷെ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ അല്ലെങ്കിൽ നാട്ടിലെവിടെയെങ്കിലും MBAക്ക് ചേരും എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ വിസ കിട്ടി. എൻ്റെ കൂടെ ഈ ABC തന്നെ വേറെ രണ്ട് മലയാളികളും കൂടി ഈ സെയിം യൂണിവേഴ്സിറ്റിയിൽ സെയിം കോഴ്സ് അല്ല, വേറെ ഒരു മാനേജ്മെന്റ് കോഴ്സിന് വരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ ABC study links എന്നെ പരിചയപ്പെടുത്തി തരികയും ഞാൻ അവരുടെ ഒപ്പമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഇറ്റലിക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഇറ്റലിയിലെത്തി. എനിക്ക് അവിടെ ചെന്നിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അവിടെ എൻ്റെ ആൻറ്റി ഉണ്ട്, എൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരും കസിൻസ് എല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് അവിടെ ചെന്ന് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ അപ്പോൾ ഞാൻ റോമിലാണ് ഞാൻ വന്ന് ഇറങ്ങുന്നത്. റോമിൽ നിന്ന് കസീനോ എന്ന് പറയും, കസീനോയിലാണ് എൻ്റെ യൂണിവേഴ്സിറ്റി. അങ്ങോട്ട് പോകണം. അവിടേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ട് കസീനോ വരെ. അപ്പം ഈ കസീനോ യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ചെന്ന് എന്താ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അറിയില്ല. ഏജൻസിയുടെ പരിപാടികളെല്ലാം തീർന്നു. അപ്പം അവിടെ സീനിയേഴ്സ്, ഞങ്ങൾ അവിടുത്തെ സീനിയേഴ്സിനെ എങ്ങനെയൊക്കെയോ പരിചയപ്പെട്ടു, ഫോണിലൂടെയോ ഫേസ്ബുക്കോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെയോ പരിചയപ്പെട്ടു. അപ്പം ഈ മലയാളി സീനിയേഴ്സ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ഞങ്ങൾക്ക്. അവർ ഞങ്ങളുടെ സിറ്റി രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ വിസ അപ്പോയിൻമെൻറ്റ്, പിന്നെ യൂണിവേഴ്സിറ്റിയിലുള്ള കാര്യങ്ങൾ, എൻറോൾമെൻറ്റ്, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഈ മലയാളി സീനിയേഴ്സ് ഞങ്ങളെ ഭയങ്കര ഹെൽപ്പ് ചെയ്തു. ആ സമയത്ത് വേറെ മലയാളികളല്ലാത്ത സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ മലയാളികൾ അങ്ങനെയല്ലായിരുന്നു, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അങ്ങനെ ഞാനിപ്പോഴും അവരോടൊക്കെ ഭയങ്കര താങ്ക്ഫുള്ളാണ് അതിനൊക്കെ. പിന്നെ അതിനുശേഷം അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും കോഴ്സ് മാറണം. അപ്പോൾ കോഴ്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സീനിയേഴ്സിനോട് ഞാൻ ചോദിച്ചു എങ്ങനെയാണ് കോഴ്സ് മാറാൻ പറ്റുകയെന്ന്. അപ്പോൾ എൻ്റെ സീനിയർ എന്നോട് പറഞ്ഞു, നമുക്ക് ഈ യൂണിവേഴ്സിറ്റി തന്നെയാണ് കോഴ്സ് മാറണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഈസിയാണ്. ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മളൊരു മെയിൽ അയച്ചാൽ മതി ആ പ്രൊഫസറിന്. അപ്പോൾ അവർ കോഴ്സ് ചേഞ്ച് ചെയ്തോളാൻ പറയും, നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കാണിക്കുമ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെയിൽ അയച്ചു, ആ കോഴ്സ് മാറിക്കോളാൻ പറഞ്ഞു. അതും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്ക് മാനേജ്മെൻറ്റ് കോഴ്സ് പഠിക്കാൻ പറ്റുന്നു. അങ്ങനെ ഗ്ലോബൽ ഇക്കോണമി ആൻഡ് ബിസിനസ് എന്ന് പറഞ്ഞ കോഴ്സായിരുന്നു ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത്. ക്ലാസ്സിനൊക്കെ പോകാൻ നല്ല മടിയായിരുന്നു എനിക്ക്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ കോഴ്സിൽ ആകെ ഒരൊറ്റ ക്ലാസ്സിലാണ് ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ക്ലാസ്സിലാണ് ഞാൻ പോയതാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ഒന്നും മനസ്സിലായില്ല, എന്താ പറയണേന്നൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ അതിൻ്റെ നോട്ട്സൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമുക്കവിടെ അക്കോമഡേഷൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ സ്കോളർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടുത്തെ ഒരു അക്കോമഡേഷൻ കിട്ടും. അപ്പോൾ അത് 1 ഇയറിലേക്ക് നമ്മളൊരു 1000 യൂറോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റുഡൻറ്റ് ഡോം നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ആ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഷെയർഡ് അപ്പാർട്ട്മെന്റ് ആയിരിക്കും, പക്ഷേ അതിനുള്ളിൽ നമ്മുടെ എല്ലാ ദിവസവും വന്ന് ക്ലീൻ ചെയ്യാൻ ആൾ വരും, നമ്മുടെ വേസ്റ്റ് എല്ലാം എടുക്കും. പിന്നെ അതും കൂടാതെ നമ്മുടെ ബെഡ്ഷീറ്റ് വരെ അവർ വിരിച്ചു തരും, നമ്മുടെ ബ്ലാങ്കറ്റ് എന്നും മാറും, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. അങ്ങനെ ഫുൾ ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്റ്റലാണ് നമുക്ക് അവിടെ കിട്ടുന്നത് ഒരു 1000 യൂറോയ്ക്ക്. അങ്ങനെ അപ്പം നമുക്ക് ഇവിടെ ഇറ്റലിയിൽ പാർട്ട് ടൈം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഞാനൊക്കെ നിൽക്കുന്ന സിറ്റിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ട് ടൈം കിട്ടേയില്ല. ഇറ്റാലിയനൊക്കെ അറിയുന്നവർക്കൊക്കെ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും, പക്ഷെ അതല്ലാതെ അവിടെ പാർട്ട് ടൈം കിട്ടാനൊന്നും വഴിയില്ല. പക്ഷെ നമുക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് കാര്യങ്ങളെല്ലാം നടന്നു പോകും. ഏകദേശം ഒരു 2500 യൂറോയാണ് ഒരു വർഷം നമുക്ക് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ഈ 2500 യൂറോയ്ക്ക് എന്തെങ്കിലും ആവോ ഒരു വർഷം? പക്ഷെ ഇറ്റലിയിൽ അത്രമാത്രം ചിലവുണ്ടായിരുന്നുള്ളൂ നമുക്ക്. കാരണം ഇപ്പോൾ നമ്മൾ ഹോസ്റ്റലല്ല, പുറത്തൊരു റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 150 യൂറോയ്ക്കാണ് ഒരു മാസം എന്തായാലും റെന്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും 2500 യൂറോ കൊണ്ട് നമ്മുടെ ചിലവുകളെല്ലാം കഴിഞ്ഞു പോകുമായിരുന്നു.
അങ്ങനെ. പക്ഷേ ഇവിടെ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ എനിക്ക് ഈ കോഴ്സ് ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ബിടെക് പഠിച്ചു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. ബിടെക്കിൽ ഇപ്പോൾ നമുക്കൊരു സ്റ്റഡി ഹോളിഡേയ്സ് കിട്ടുമല്ലോ. അപ്പോൾ ആ സമയത്ത് എത്ര പഠിച്ചാലും തീരില്ല, എത്ര പഠിച്ചാലും ആ സിലബസ് തീരില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 ദിവസം ഇരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സിലബസ് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ അപ്പം എനിക്ക് ഇതൊരു ഒട്ടും ചലഞ്ചിങ് ആയിട്ട് തോന്നില്ല. അപ്പം ഞാൻ എഴുതുന്ന എക്സാമിനൊക്കെ ഞാൻ പാസ്സാവുന്നുണ്ട്, നല്ല മാർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം പാർട്ട് ടൈം ജോബ് ഇല്ല, എന്ന് ഫ്രണ്ട്സും എല്ലാ കുറേ ആൾക്കാർ മലയാളികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നും ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് ബോറടിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴും എന്തെങ്കിലും വർക്ക്, എനിക്കങ്ങനെയാണ്, എനിക്ക് ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബോറടിയാണ്. പിന്നെ എനിക്ക് എന്നൊരു തോന്നലാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു കാര്യം. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ സീനിയേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്ക് സ്കോളർഷിപ്പൊക്കെ കിട്ടും, പക്ഷെ അതിൻ്റെ ഒരു ചിലവുകളൊക്കെ നടന്നു, പക്ഷെ എനിക്കൊന്ന് യൂറോപ്പൊക്കെ ഒന്ന് കറങ്ങണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യുക, ഞാൻ പൈസയ്ക്ക് വേണ്ടി എന്താ ചെയ്യുക, അത് കറങ്ങാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യുക, ട്രാവൽ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ പാരീസൊക്കെ പോകണം. അപ്പോൾ എൻ്റെ കസിൻസൊക്കെ അവിടെയൊക്കെ പോയ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്, പാരീസ്, ജർമ്മനി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള പൈസ കിട്ടാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഞാൻ എൻ്റെ സീനിയറിനോട് ചോദിച്ചു. അപ്പോൾ അപ്പോഴാണ് അവരോട് പറയുന്നത്, അവരെല്ലാം വെക്കേഷൻ, സമ്മർ വെക്കേഷന് മാൾട്ടയിൽ പോകും. അപ്പൊ അന്നൊന്നും മാൾട്ട എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ആരും ഒരിക്കലും ഒരാൾ മാൾട്ട എന്ന് പറഞ്ഞൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യണമെന്നൊക്കെ അന്ന് എനിക്ക് തോന്നുന്നു 2017-ലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മാൾട്ടയോ അങ്ങനത്തെ രാജ്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സമ്മർ വെക്കേഷനുള്ള വെയിറ്റിംഗ് ആയി. നിങ്ങളോട് പാസ് ചെയ്യാനുള്ള ഒരു ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറ്റലിയിൽ പഠിക്കുന്നതിനെ പറ്റി, ഇറ്റലിയിൽ ഇപ്പോഴും വളരെ അധികം വിസ റിജക്ഷൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ അവിടെ പഠിക്കുന്ന, ഓൾറെഡി പഠിക്കുന്ന ഒരു മാസ്റ്റേഴ്സിന് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചായിരുന്നു. ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് അവൻ ബാച്ചിലേഴ്സ് ആയിരുന്നു. അപ്പം പറഞ്ഞത് ഇപ്പോഴും അവിടെ ഭയങ്കര വിസ റിജക്ഷൻസ് ആണ്. അവൻ ഇപ്പോൾ 2 വർഷമായിട്ട് മലയാളികളൊന്നും അങ്ങോട്ട് വരാറേ ഇല്ല എന്നാണ് പറഞ്ഞത്, വിസ റിജക്ഷൻ കാരണം. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു നല്ല ഏജൻസീസ് ഒന്നും എൻ്റെ അറിവിലില്ല. ABC study ലിങ്ക്സിനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം, അവരെപ്പോഴും ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും ഏജൻസി അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, വേറെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇറ്റലിയിൽ പഠിക്കാൻ പറ്റുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. കാരണം സ്കോളർഷിപ്പോട് കൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 12,500 യൂറോസ് ആയിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത് അവർ സ്കോളർഷിപ്പായിട്ട് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഫീസൊന്നുമില്ല, വെറും 16 യൂറോ ആയിരുന്നു ഞാൻ ഒരു സെമസ്റ്ററിൽ ഫീസ് അടച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഇത് ഓരോ സ്റ്റേറ്റ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ പഠിച്ചത് ലാറ്റ്സിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരുന്നു, റോമൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റിലാണ് ഞാൻ പഠിച്ചത്. അവിടെയാണ് ഇത്രയും സ്കോളർഷിപ്പ് തരുന്നത്. എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയല്ല. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ എങ്കിലൊക്കെ നിങ്ങളൊന്ന് ഇറ്റലിക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തനിയാണെന്നുണ്ടെങ്കിലും ഏജൻസി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ തനിയാണെന്നുണ്ടെങ്കിലും ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഉണ്ട്, അതിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെന്തായാലും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ സ്റ്റക്ക് ആവുകയാണോ അല്ലെങ്കിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത് പിന്നെ എനിക്ക് മാൾട്ടയിലോട്ട് ഞാൻ എങ്ങനെ പോയി, അവിടെ ഉണ്ടായിരുന്ന എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.